ഏഷ്യാനെറ്റിലെ സിൽവർ സ്റ്റോം സവാരി എന്ന പ്രോഗ്രാമിലൂടെ ജനശ്രദ്ധ നേടിയെടുത്ത റിമി ടോമി റിമി ടോമിയായി എത്തുന്നു. ശ്രദ്ധിക്കൂ, റബ്ബർ ഫാം സഫാരി എന്ന ഈ പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം.
ചാൻ ചക്കടി ചീ ചക്കട ചാൻ ചക്കട ഠാ ചാൻ ചക്കട ചാ. ഹലോ, റബ്ബർ ഫാം സഫാരിയിലേക്ക് സ്വാഗതം. എൻ്റെ ചേട്ടോ എന്നും പറയണ്ട. ഹലോ, ആദ്യത്തെ കോൾ ആരാന്ന് നോക്കാം. ഹലോ, ആരാ വിളിക്കുന്നത്?
ഹലോ ഹലോ, അത് മൂവാറ്റുപുഴ എന്ന സുനിലാണ്.
ആരാ എവിടുന്ന് വിളിക്കുന്നത്? ആ ഹലോ, ആരാ വിളിക്കുന്നേ? മൂവാറ്റുന്ന സുനിച്ചായനോ?
ആ സുനിച്ചാണ്.
എന്നാ ഉണ്ട് സുനിച്ചായ വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം?
മോളെ, മോളുടെ ഈ പ്രോഗ്രാമിന് എന്താണ് ഈ റബ്ബർ ഫാം സഫാരി എന്ന് പേരിട്ടിരിക്കുന്നത്?
അതെ ചേട്ടാ, ഞാൻ പാലാക്കാരിയല്ലേ. അപ്പൊ പാലാലി റബ്ബറുണ്ടല്ലോ, റബ്ബർ പോ ചാടുന്ന പോലെ ഞാൻ ചാടും. ചാം ചിക്കടി ചൂ ചിക്കടി ചാ ചിക്കടി ചാ ട ട ട ട ട ട ട ട ടാ.
അത് ശരി, അതുകൊണ്ടാണ് മോളിങ്ങനെ ചാടുന്നല്ലേ?
അതെ.
ആ, എന്താണ് മോളുടെ ഈ തുള്ളലും ചാട്ടമൊക്കെ കണ്ടിട്ടേ ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളൂ കേട്ടോ. മോളുടെ പ്രോഗ്രാമൊക്കെ വളരെ ഇഷ്ടമാണ്.
ആണോ ചേട്ടാ? ആണ്.
ആ,
അപ്പൊ ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറ.
വീട്ടിൽ വിശേഷം പറഞ്ഞാൽ വളരെ കഷ്ടമാണ് മോളെ. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി.
ആണോ?
ആ
അപ്പിടി പോച്ചേ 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 അപ്പിടി പോച്ചേ കണ്ണാലേ. ഇനി അടുത്ത കോൾ ആരാന്ന് നോക്കാം. ഹലോ, ആരാ വിളിക്കുന്നത്?
ഹലോ, ആ ഹലോ, ഇത് റാന്നിന്നാണ്.
ആരാ വിളിക്കുന്നത്? റാന്നിന്നാണോ? റാന്നിന്ന് ആരാ വിളിക്കുന്നത്?
ആ റാന്നിന്ന് രാജൻ.
രാജൻ എന്നാ ചെയ്യുന്നു?
ആ, ഞാൻ ഇച്ചിരി കൃഷിപ്പണിയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് ഒരു ചെറിയ പനിയൊക്കെ വന്ന് ഞങ്ങൾ നാല് സഹോദരങ്ങളുണ്ട്, നാലുപേരും തളർന്നുപോയി.
ആ ആണോ?
ആ
അപ്പിടി പോച്ചേ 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 അപ്പിടി പോച്ചേ കണ്ണാലേ. അപ്പൊ അടുത്ത കോൾ ആരാ നോക്കാം. ഹലോ, ആരാണ്?
ഹലോ ഹലോ, ഇത് ആൻ്റണിയാണേ.
ആരാണ് വിളിക്കുന്നത്? ആന്റണിയാണോ?
ആ പാലായിന്ന്.
ആന്റണി പാല എവിടുന്നാ?
ആ പാലായിൽ അൽഫോൺസോ കോളേജിലെ പ്രിൻസിപ്പളാണ് ഞാൻ.
അയ്യോ, ഞാൻ പഠിക്കുന്ന അൽഫോൻസ കോളേജിലാണ് ചേട്ടാ.
ആ ആണല്ലേ?
എന്നാ ഉണ്ട് വിശേഷം? അയ്യോ, എന്നാ ഉണ്ട് വിശേഷം?
ആ സുഖം തന്നെ മോളെ.
ആ സുഖമാണോ? ആ
ഒരു രണ്ടു വർഷം മുമ്പ് ചിങ്ങമാസം എന്ന് പറഞ്ഞൊരു പാട്ടും പാടി പോയതാണല്ലോ, എന്നിട്ട് ഇതുവരെയായിട്ട് പിന്നെ കാണാനില്ലല്ലോ.
അത് കാണാൻ പറ്റില്ല ചേട്ടാ, എനിക്ക് ഭയങ്കര തിരക്കായി പോയി. Stage Show ഉണ്ട്, അതുപോലെ തന്നെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്, സിനിമയുണ്ട്, അങ്ങനെ ഒത്തിരി പ്രോഗ്രാം ഉണ്ട് ചേട്ടാ.
അത് ശരി, മോക്ക് ഭയങ്കര തിരക്കായി പോയല്ലേ?
അതെ ചേട്ടാ.
ആ അത് കുഴപ്പമില്ല, അത് നന്നായി.
ആ ആ
പിന്നെ മോളെ, മോളെ ഒരു സമ്മാനം ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നു.
ഐസ്ക്രീമാണോ ചോക്ലേറ്റ് ആണോ?
അത് ഐസ്ക്രീമും ചോക്ലേറ്റും ഒന്നുമല്ല, വേറൊരു സമ്മാനമാണ്. ഞാൻ മോള് നേരിട്ട് തരാമെന്ന് വിചാരിക്കുക.
അപ്പം നേരിട്ട് വരുമെങ്കിൽ അഡ്രസ്സ് അറിയോ കേട്ടോ. Producer rubber farm safari care of Puliyarakonam ആറ് ഒമ്പത്തഞ്ച് പൂജ്യം പൂജ്യം അഞ്ച്.
നേരിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല.
ആ
ദേ ഇപ്പം ഞാൻ മോളുടെ അടുത്തെത്തി, മോളുടെ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
എന്ത് സമ്മാനം തരാം മോണെ?
രണ്ട് വർഷം മുമ്പ് ചിങ്ങമാസം എന്ന് പറഞ്ഞൊരു പാട്ടും പാടി നീ കോളേജിൽ നിന്ന് ഇറങ്ങി പോയതല്ലേ?
ആ
എന്നാ ഇതാ പിടിച്ചോ, സസ്പെൻഷൻ ഓർഡറാ. ചാങ്കി ചക്കടി ചീങ്കി ചക്കടി ചൂങ്കി ചക്കടി ചാ.
അപ്പടി പോച്ച് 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 അപ്പടി പോച്ച് കണ്ണാളെ.
ഹാ.
Welcome to the melodious moments of single Pani. ഇന്ന് ഒരു ഗായകനെ പരിചയപ്പെടുത്തുകയാണ്. ഒരു ഗായകനല്ല, ഒത്തിരി ഗാനങ്ങളെ അനുകരിക്കുന്ന, ഒത്തിരി ഗായകരെ അനുകരിക്കുന്ന ഒരു ഗായകൻ ഷൈജോ അടിമാലി. Welcome Shaijo Adimali.
Shaijo, അടിമാലിയുടെ പ്രത്യേകത എന്താണ്? ഒത്തിരി പേരെ അനുകരിക്കും അല്ലേ?
അതെ.
അപ്പോൾ ഏത് ഗായകരെയാണ് ആദ്യം ഷൈജോ ഇവിടെ അനുകരിക്കാൻ പോകുന്നത്?
ആദ്യം പഴയ ഗായകരായ A M Raja, P Leela, ആ ഇവർ ചേർന്ന് പാടിയൊരു പാട്ട്.
ആ A M Raja, P Leela. ഓക്കെ, കേൾക്കാം.
ചന്ദന പല്ലക്കിൽ വീടു കാണാൻ വന്ന ഗന്ധർവ രാജകുമാര, ഓ ഗന്ധർവ രാജകുമാര,
അപ്സര രാജകുമാരി,
ഓ ഗന്ധർവ രാജകുമാര.
ഓ അപ്സര രാജകുമാരി.
വളരെ മനോഹരമായിട്ടുണ്ട്. ഷൈജോ, അടുത്തതായിട്ട് ആരെയാണ് അനുകരിക്കാൻ പോകുന്നത്?
അടുത്തതായി മലയാളത്തിൻ്റെ ഗാനഗോകുലം എസ് ജാനകി അമ്മയുടെ ശബ്ദമാണ്.
എസ് ജാനകി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലെ ഓടിയെത്തുന്നത് പഴയ ഓർമ്മകളായിരിക്കും. അതെ, നമുക്ക് പഴയ ആ ഗാനം ഏതാണെന്ന് കേൾക്കാം. എസ് ജാനകിയെ അനുകരിക്കാൻ പോവുകയാണ്.
മാലവാൻ വിളിച്ചിട്ടും വരുന്നില്ലൻ വിരുന്നുകാരൻ എൻ്റെ വിരുന്നുകാരൻ. കിനാക്കൾ തൻ താമര മാലവാൻ വിളിച്ചിട്ടും വരുന്നില്ലൻ വിരുന്നുകാരൻ എൻ്റെ വിരുന്നുകാരൻ.
അബാദ് പ്ലാസ വളരെ നന്നായിട്ടുണ്ട്.
Thank you.
വിളിച്ചിട്ടും വിളിച്ചിട്ടും വിരുന്നുകാരൻ വന്നില്ല. Calling calling the guest is not coming എന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്. വളരെ മനോഹരമായിരുന്നു ഈ ഗാനം. അടുത്തത് ഏത് ഗാനമാണ്?
നാടക ഗാനങ്ങളൊക്കെ ആലപിക്കുന്ന K S George.
K S George. K S George എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പഴയ ഓർമ്മകൾ ഓടിയെത്താറുണ്ട്.
അതെ.
ദ ഓർമ്മകൾ of the old is gold. നമുക്ക് കേൾക്കാം. ഓക്കെ,
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
വളരെ നന്നായിട്ടുണ്ട്.
ആ,
ചില്ലുമേടയിലിരുന്ന് കല്ലെറിയല്ലേ, don't throw the stones to the glass house. വളരെ അർത്ഥവത്തായ ഗാനം ഷേക്സ്പിയർ എഴുതിയതല്ലേ? അതെ, വളരെ അർത്ഥവത്തായ പാട്ടിന് ശേഷം അടുത്തത് എന്താണ്?
അടുത്തത് S P Balasubrahmanyam.
S P Balasubrahmanyam. ആ എല്ലിച്ച ഒരു മനുഷ്യനല്ലേ?
അതെ, അല്ല, വണ്ണമുള്ളൊരു മനുഷ്യനാണ്.
ഓക്കെ, അദ്ദേഹത്തിന് ഷുഗർ വന്നാൽ അദ്ദേഹം ക്ഷീണിച്ചു പോകും, അതറിയില്ലേ? The problem of the North Indian Tamil Nadu, S P Balasubrahmanyam കേൾക്കാം.
മണ്ണിൽ നിன்ற കാതലன்றி யாரும் வாழ்ந்தால் கூடுமோ? எண்ணம் கண்டு பார்வையின்றி ஏழு சொரந்தான் பாடுமோ? பெண்மை என்ற மண்ணில் இன்பையேறடா. கண்கள் மூடி கனவில் வாழும் மானிடா. மண்ணில் நின்ற காதலன்றி யாரும் வாழ்ந்தால் கூடுமோ? எண்ணம் கண்டு பார்வையின்றி ஏழு சொரந்தான் பாடுமோ? பெண்மை என்ற மண்ணில் இன்பையேடா. கண்கள் மூடி கனவில் வாழும் மானிடா. மண்ணில் இந்த காதலன்றி யாரும் வாழ்ந்தால் கூடுமோ? எண்ணம் கண்டு பார்வையின்றி ஏழு சொரந்தான் பாடுமோ?
ഈ പാട്ടിനെ കുറിച്ച് ഒരക്ഷരം ഞാൻ പറയുന്നില്ല, കാരണം എനിക്കൊരക്ഷരം മനസ്സിലായില്ല.
Thank you.
Shaiju അടിമാലിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഏകദേശം അമ്പത്തൊന്നോളം ഗായകർ അനുകരിക്കും. അദ്ദേഹം ഗിന്നസ് ബുക്കിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അടുത്ത ഗായകൻ ആരെയാണ്?
അടുത്ത ഗായകൻ കിഷോർ കുമാറാണ്.
കിഷോർ കുമാറിനെ.
ओ मेरा जीवन कोरा कागज कोरा ही रह गया, कोरा ही रह गया, कोरा ही रह गया।
വളരെ മനോഹരമായിരുന്നു Shaiju.
Thank you, thank you.
ഇനി അടുത്തതാരാണ്?
അടുത്തത് തമിഴിൻ്റെ ഒരു ഗായകനാണ്, അത് മ്യൂസിക് ഡയറക്ടർ കൂടിയാണ്, ദേവ ദേവ ദേവ.
ആരാണ്? ആരാണ്? ദൈവോ? ദേവ. അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിക്കാൻ പോവുകയാണല്ലേ?
അതെ.
ഓക്കെ, കേൾക്കാം. ദേവ.
സഹോദരാ எங்க அம்மா கருவாரி காத்து நிப்பாங்க, காதல தான் சேர்த்து வைப்பாங்க, கவலைப்படாதே சகோதரா, கவலைப்படாதே சகோதரா. எங்க அம்மா கருவாரி காத்து நிப்பாங்க, காதல தான் சேர்த்து வைப்பாங்க, கவலைப்படாதே சகோதரா. எம்மா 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 பருவத்திலே சும்மா மயங்கதில்லை அம்மா, மனச பார்த்த காதல் தானம்மா. கவலைப்படாதே சகோதரா, எங்க அம்மா கருவாரி காத்து நிப்பான், காதல தான் சேர்த்து வைப்பான், கவலைப்படாதே சகோதரா, கவலைப்படாதே சகோதரா, கவலைப்படாதே சகோதரா.
വളരെ അർത്ഥമുള്ളൊരു ഗാനമായിരുന്നു. കവിളധികം പാടില്ല എന്നാണ് ആ പാട്ടിൻ്റെ അർത്ഥം. The no cheeks of the world.
അത് ശരി. അതെ,
അപ്പോൾ അടുത്ത ഗാനം ആരെയാണ് എടുത്തിട്ടല?
അടുത്തതായി അദ്നാൻ സാമി.
അദ്നാൻ സ്വാമിയെ എടുത്തിട്ട് അലക്കാൻ പോവുകയാണല്ലേ?
അതെ,
അദ്നാൻ സ്വാമി എന്ന് പറഞ്ഞ ഏതമ്പലത്തിലെ സ്വാമിയാണ്?
അമ്പലത്തിലെ സ്വാമിയല്ല സാർ, അദ്ദേഹം പാകിസ്ഥാനിയാണ്.
ആ
അദ്ദേഹം സംഗീതത്തിന് വേണ്ടി ഇന്ന് ഇന്ത്യയിലാണ്.
ആണോ?
ആൽബങ്ങളൊക്കെ പാടുന്നൊരു ഗായകനാണ്.
ഓ, ഷൈജോ തീവ്രവാദിയാണോ?
അല്ലല്ല
അല്ല, പാകിസ്ഥാനിലേക്ക് പോയത് കൊണ്ട് ചോദിച്ചതാണ്.
അല്ലല്ല, ഞാനത് ഗായകനെ കുറിച്ച് പറഞ്ഞു.
ഓക്കെ, നമുക്ക് അദ്നാൻ സ്വാമിയുടെ ആ ശബ്ദം കേൾക്കാം.
അമ്പലത്തിലെ സ്വാമി നന്നായിരുന്നു.
Thank you.
അടുത്തത് ആരാണ്?
അടുത്തത് മലയാളത്തിൻ്റെ ഇപ്പോഴത്തെ ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന ജാസി ഗിഫ്റ്റിൻ്റെ ഗാനമാണ്.
അയ്യേ, ഇത്ര വൃത്തികെട്ട പാട്ടാണോ പാടാൻ പോകുന്നത്?
അല്ല, അത് ഇന്നത്തെ ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
അതിൽ റേപ്പില്ലേ?
റേപ്പല്ല, റാപ്പ്.
ആ, എന്ത് വൃത്തികേടാണെങ്കിലും അത് എനിക്ക് കേൾക്കുന്നതേ ഇഷ്ടമല്ല.
അത് ശരി സാറേ, എങ്കിലും ഈ ഇരിക്കുന്ന ഓഡിയൻസിനെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ഗായകനാണ് അദ്ദേഹം.
അതെ. ഓ, അപ്പോൾ ഓഡിയൻസിനെ വേണമെങ്കിൽ കൈയടിച്ചോട്ടെ, പക്ഷെ ഞാൻ അനങ്ങില്ല, ഞാൻ മാറിയിരിക്കാൻ പോവുകയാണ്.
വളരെ ഹരമായിട്ടുള്ള പാട്ടുകളാണ്. അല്ല, അവർ നൃത്തം ചെയ്യും ചിലപ്പോൾ. സാറിന് ഇഷ്ടമല്ല അല്ല, എങ്കിലും നമ്മൾ സാറിന് കേട്ടു നോക്ക്.
എനിക്കിഷ്ടമല്ല. ഓക്കെ, കേട്ടു നോക്കാം. പക്ഷേ ഞാനിവിടെ നനങ്ങില്ല, എനിക്ക് ഈ പാട്ടേ ഇഷ്ടമല്ല.
ശരി.
ലജ്ജാവതിയ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയ നിന്റെ കള്ളക്കട കണ്ണിൽ.